ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, swargathinte santhosham ഈ നോമ്പുകാല ആത്മനവീകരണ പ്രോഗ്രാമിലെ വചനം പങ്കിടാൻ ദൈവം എന്നെ അനുവദിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുകയാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, ഈ നോമ്പ് കാലമുണ്ടല്ലോ, അത് തിരിച്ചു വരവിൻ്റെ കാലഘട്ടം മാത്രമല്ല, തിരിച്ചു വരുന്നവർക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ ആഘോഷിക്കാനുള്ളൊരവസരമാണ്. 50 നോമ്പിന് ശേഷം നമ്മൾ കൊണ്ടാടുന്ന കർത്താവിൻ്റെ ഉത്ഥാന പെരുന്നാൾ. ഈ ഉത്ഥാന പെരുന്നാളിൻ്റെ തിരുസ്വരൂപം നിങ്ങളൊന്ന് നോക്കിയേ. ഉത്ഥാന പെരുന്നാളിൻ്റെ തിരുസ്വരൂപത്തിൽ കർത്താവിൻ്റെ കയ്യിൽ ജയക്കൊടിയുണ്ട്. The flag of victory. പാപത്തിൻ്റെ മേലെ ദൈവം നടത്തിയ ഐതിഹാസികമായ വിജയത്തിൻ്റെ അടയാളമാണ്. പാപത്തെ കർത്താവ് മരണം കൊണ്ട് കീഴടക്കി. നമ്മുടെ പാപങ്ങൾക്ക് കർത്താവിൻ്റെ മരണം പരിഹാരമായി. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ നോമ്പുകാലത്തിലെ പാപമോചനത്തിലൂടെ നമുക്ക് വരുന്ന ഒരു വിജയത്തിൻ്റെ സങ്കീർത്തനമുണ്ട്. നമുക്ക് അതൊന്നിച്ച് ആലപിക്കാൻ കഴിയട്ടെ. ധൂർത്തപുത്രൻ്റെ മകൻ തിരിച്ചു വന്നപ്പോൾ അപ്പൻ ചെയ്തത് എന്താണെന്ന് നിങ്ങൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അപ്പൻ തൻ്റെ ദാസന്മാരോട് എന്താ പറഞ്ഞത്? ഇവൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ മാറ്റി ഇവനെ മേൽത്തരം വസ്ത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുവിൻ. ഇവൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ മാറ്റിയിട്ട് ഇവനെ മേൽത്തരം വസ്ത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുവിൻ. ഇവൻ്റെ കയ്യിൽ മോതിരവും ഇവൻ്റെ കാലിൽ ചെരുപ്പും നിങ്ങൾ അണിയിക്കുവിൻ. കൊഴുത്ത കാളയെ കൊണ്ടുവന്ന് കൊന്ന് വിരുന്നൊരുക്കുവിൻ. നമുക്ക് ഒന്നിച്ച് ആഹ്ലാദിക്കാം. ഈ മകൻ മൃതനായിരുന്നു, അവൻ എനിക്ക് തിരിച്ചു കിട്ടി. അവൻ ഇന്ന് വീണ്ടും ജീവിക്കുന്നു. ഇവൻ എനിക്ക് നഷ്ടപ്പെട്ടവനായിരുന്നു, തമ്പുരാൻ അവനെ എനിക്ക് വീണ്ടും തിരിച്ചു തന്നു.
സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നോമ്പ് കാലഘട്ടമുണ്ടല്ലോ, പാപത്തെക്കുറിച്ചുള്ള സങ്കടങ്ങളും മാനസാന്തരത്തെക്കുറിച്ചുള്ള സംഘർഷങ്ങളും മാത്രമല്ല, പാപിയുടെ മാനസാന്തരത്തിലൂടെ ദൈവരാജ്യത്തിന് അനുഭവപ്പെടുന്ന ഒരു വലിയ ആഘോഷമുണ്ട്. മെഴുത്ത കാളക്കുട്ടിയെ കൊല്ലുവിൻ, അവൻ്റെ കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ മാറ്റിയിട്ട് അവന് പുതുവസ്ത്രങ്ങൾ അണിയിക്കുവിൻ, അവൻ്റെ നഷ്ടപ്പെട്ട മുദ്ര മോതിരങ്ങൾ അവന് തിരിച്ചു കൊടുക്കുവിൻ. നോമ്പ് കാലഘട്ടം അവസാനിക്കുമ്പോൾ ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ അപ്പൻ നടത്തിയ വലിയ ആഘോഷമുണ്ടല്ലോ, ആ ആഘോഷം നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലൊക്കെ അനുഭവിക്കാൻ നമുക്ക് കഴിയണം. സഹോദരങ്ങളെ, നോമ്പ് കാലഘട്ടം അവസാനിക്കുന്നത് ഉത്ഥാന പെരുന്നാളിലാണ്. കർത്താവിൻ്റെ ഉത്ഥാന പെരുന്നാൾ കടന്നു പോകുന്ന ഹോളി വീക്ക്, ഓശാന ഞായർ തുടങ്ങി ഈസ്റ്റർ വരെയുള്ള ആ വിശുദ്ധ വാരങ്ങൾ, അതിലെ ചിന്തകളൊക്കെ നിങ്ങളൊന്ന് നോക്കി. ഒരുപക്ഷെ നമ്മുടെ കർത്താവിൻ്റെ തിരുജനനത്തിന് ശേഷം അവിടുത്തെ പരസ്യ ജീവിതത്തിൻ്റെ മുഹൂർത്തങ്ങൾ മുഴുവൻ ആഘോഷിക്കുകയാണ് വിശുദ്ധ വാരത്തിൽ. ഓശാന ഞായർ കുരുത്തോലകൾ പൊക്കി കർത്താവിനെ വാഴ്ത്തി, ഓശാന ദാവീദിൻ്റെ പുത്രൻ ഓശാന, അത്യുന്നതനായ രാജാവിന് ഓശാന, അവന് മഹത്വം ഉണ്ടാകട്ടെ. പെസഹ വ്യാഴാഴ്ച പരിശുദ്ധ കുർബാന കർത്താവ് സ്ഥാപിച്ച ദിവസമാണ്. അന്ന് കാലുകൾ കഴുകിയ കർത്താവിൻ്റെ ഓർമ്മ നമ്മൾ പുതുക്കും. അത്ര മനോഹരമാണ് ചിന്തകൾ. കാലുകൾ കഴുകുന്ന കർത്താവ്. അന്നേ ദിവസം നമ്മൾ ഓർമ്മിക്കുന്ന ഒരു ദുരന്തമുണ്ട്. 30 വെള്ളിക്കാശിനെ കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ കള്ളനാണയം. 30 വെള്ളിക്കാശിനെ കർത്താവിനെ ഒറ്റിക്കൊടുത്തവൻ. കർത്താവിൻ്റെ ശിഷ്യന്മാരിലെ ഏറ്റവും ബുദ്ധിമാൻ, കുശാഗ്ര കൂർമ്മ ബുദ്ധിമാൻ യൂദാസായിരുന്നു. അതുകൊണ്ടാണ് പണപ്പെട്ടി അവൻ്റെ കയ്യിൽ കൊടുത്തത്. ഭയങ്കര കണക്കായിരുന്നു, പക്ഷെ ദൈവമില്ലാത്ത കണക്കായിരുന്നു എന്ന് മാത്രം. ദൈവത്തെ കൂടാത്ത കണക്ക്. പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു വലിയ പ്രലോഭനമുണ്ട്.
നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ നമ്മൾ ചിലപ്പോൾ കണക്ക് വിട്ട് കണക്ക് കൈകാര്യം ചെയ്യുന്നവരാണ്. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കണക്ക് കൈകാര്യം ചെയ്യുന്നവരാണ്. യൂദാസ് ചെയ്തതാണ്. യൂദാസിനെ സംബന്ധിച്ചിടത്തോളം യൂദാസിൻ്റെ സങ്കല്പം മുഴുവൻ ഇവൻ ഇസ്രായേലിൻ്റെ നഷ്ടപ്പെട്ട രാജ്യം പുനഃസ്ഥാപിക്കാൻ വന്നിരിക്കുന്ന വലിയ രാജാവാണെന്നാണ്. പക്ഷെ കർത്താവ് കൊല്ലപ്പെടാൻ പോകുന്നു, അവൻ ബലിയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തൻ്റെ സ്വപ്നങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട യൂദാസ് 30 വെള്ളിക്കാശിനെ കർത്താവിനെ ഒറ്റിക്കൊടുത്തു. 30 വെള്ളിക്കാശിനെ കർത്താവിനെ ഒറ്റിക്കൊടുത്തു. യൂദാസ് സത്യം പറഞ്ഞാൽ ഒരു ദുരന്ത കഥാപാത്രമാണ്. അതുകൊണ്ടാണ് അവൻ കെട്ടിത്തൂങ്ങി ചത്തു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത്. അവൻ കെട്ടിത്തൂങ്ങി ചത്തു എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ ദൈവത്തെ ഒറ്റിക്കൊടുക്കുന്ന 30 വെള്ളി നാണയങ്ങളാണ്. ഞാനും നിങ്ങളുമൊക്കെ ചെയ്യുന്ന എല്ലാ പാപങ്ങളും യൂദാസിൻ്റെ വഞ്ചന, യൂദാസിൻ്റെ കളവ്, യൂദാസിൻ്റെ ആത്മാർത്ഥതയില്ലാത്ത ചുംബനം. അതുകൊണ്ട് കർത്താവ് തിരിഞ്ഞ് ചോദിച്ചില്ലേ, യൂദാസെ, നീ ഒരു ചുംബനം കൊണ്ടാണോ എന്നെ ഒറ്റിക്കൊടുത്തത്? ഒരു ചുംബനം വഴിയായിട്ടാണോ നീ എന്നെ ഒറ്റിക്കൊടുത്തത്? നമുക്ക് ഈ നോമ്പ് കാലഘട്ടത്തിലെ കർത്താവിൻ്റെ പീഡാനുഭവ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ധ്യാനത്തിലെ യൂദാസ് എന്ന കഥാപാത്രം പ്രത്യേകം ആത്മശോധനയ്ക്ക് വിഷയമാക്കണം. യൂദാസിൻ്റെ വഴിവിട്ട നിലപാടുകൾ, കർത്താവിൻ്റെ പദ്ധതികൾക്ക് പകരം മാനുഷികമായ പദ്ധതികൾ സ്വപ്നം കണ്ട് കർത്താവിൻ്റെ കൂടെ കൂടിയ യൂദാസ്. നമ്മുടെ പൗരോഹിത്യ ജീവിതത്തിലും നമ്മുടെ സമർപ്പിത ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലൊക്കെ പലപ്പോഴും സംഭവിക്കുന്ന വലിയ ഒരു അപകടമാണിത്. വലിയൊരു അപകടമാണ്. കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞില്ലേ, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. കുരിശെടുക്കുന്നവനാണ് കർത്താവിൻ്റെ ശിഷ്യൻ. കുരിശ് വഴിയിലെ ഉപേക്ഷിക്കുന്നവനല്ല. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിനൊക്കെ പിരിമുറുക്കങ്ങളുണ്ട്. ഈ പിരിമുറുക്കങ്ങളുണ്ടല്ലോ, അത് നമ്മുടെ ശിഷ്യത്വത്തിൻ്റെ കുരിശാണ്.
ഞാനൊരു വൈദികനായിട്ട് 44 കൊല്ലങ്ങൾ കഴിഞ്ഞു. ഞാനൊരു മെത്രാനായിട്ട് 13 കൊല്ലങ്ങളായി. നിങ്ങൾ വിചാരിക്കില്ലേ തട്ടിൽ പിതാവ് ഈ കാണുന്ന സന്തോഷത്തിൽ എന്നും ജീവിക്കുന്നുണ്ടെന്നാണോ? ഞാൻ നിങ്ങളെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഭാരങ്ങളും എൻ്റെ മുൻപിലുള്ള വലിയ കാൽവരിയും ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, തമ്പുരാൻ ഇതൊക്കെ എങ്ങനെ നടത്താൻ പറ്റണേ, തമ്പുരാൻ ഇതൊക്കെ എങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്നേ? ഞാൻ ചിലപ്പോഴൊക്കെ നഷ്ടധൈര്യനായിട്ട് പറയാറുണ്ട്, തമ്പുരാനെ നീ എന്നെ പറ്റിച്ചോ, നീ എന്നെ ഉപേക്ഷിച്ചോ, നീ എന്നെ വഴിയിൽ വേണ്ടെന്ന് വെച്ചോ? ഇല്ല. എവിടെയൊക്കെ നമുക്ക് സഹനങ്ങളുണ്ടോ, എവിടെയൊക്കെ നമുക്ക് കഷ്ടപ്പാടുകളുണ്ടോ, അവിടെയൊക്കെ ഞാനും നിങ്ങളും മറക്കാതെ ഓർക്കേണ്ട ഒരു സത്യമുണ്ട്. കർത്താവിൻ്റെ തോളിലെ കുരിശിലെ എൻ്റെ തോളും കൂടിയുണ്ട്. കർത്താവ് ചുമക്കുന്ന കുരിശിലെ ഞാനും എൻ്റേതായിട്ടുള്ള റോള് അഭിനയിക്കുന്നുണ്ട്, എൻ്റേതായിട്ടുള്ള റോള് അഭിനയിക്കുന്നുണ്ട്. എനിക്കറിയുന്ന ഒരു കുടുംബമുണ്ട്. വളരെ കഷ്ടപ്പാടുകളുടെ നടുവിലാണ് ആ കുടുംബം. ആ വീട്ടിൽ രണ്ടുപേര് കിടപ്പ് രോഗികളാണ്. ധാരാളം സാമ്പത്തിക പരാധീനതകളുണ്ട്. പലപ്പോഴും ഭക്ഷണത്തിന് പോലും അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പലപ്പോഴൊക്കെ എന്നെ വിളിക്കാറുണ്ട്. എന്നാൽ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ, വലുതൊന്നുമല്ല, ഞാൻ ചെയ്യാറുണ്ട്, വിധവയുടെ കൊച്ചു കാശ് പോലെയൊക്കെ. പക്ഷേ ഒരിക്കൽ പോലും അവരെന്നോടൊരു നിരാശ പറഞ്ഞിട്ടില്ല. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ദൈവമേ, നിങ്ങൾ ഇത്രയേറെയൊക്കെ സഹിച്ചിട്ടും ഇത്രയേറെയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഇത്രയേറെയൊക്കെ ബുദ്ധിമുട്ടിയിട്ടും നിങ്ങൾക്കൊരു നിരാശയില്ലല്ലോ, നിങ്ങൾക്കൊരു സംഘർഷവും ഒരു സങ്കടവും ഇല്ലല്ലോ. അപ്പം എന്നോട് പറയാറുണ്ട്, പിതാവേ, ഞങ്ങൾ എന്നും ഓർക്കുന്നൊരു കാര്യമുണ്ട്, കർത്താവിൻ്റെ കുരിശ് ചുമന്നപ്പോൾ താങ്ങാൻ വിളിക്കപ്പെട്ട ശെമയോനെ പോലെയാണ് ഞങ്ങൾ. കർത്താവിൻ്റെ കുരിശിൻ്റെ വഴിയിൽ കർത്താവിൻ്റെ മുഖം തുടയ്ക്കാൻ വന്ന വെറോനിക്കയെ പോലെയാണ് ഞങ്ങൾ. കർത്താവിൻ്റെ കുരിശിൻ്റെ ഇടതും വലതും കിടക്കാൻ ശിക്ഷിക്കപ്പെട്ട കള്ളന്മാരെ പോലെയാണ് ഞങ്ങൾ. ഞാൻ അവരോട് പറയാറുണ്ട്, ഞാനൊരു വൈദികന് എത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും നിങ്ങളെപ്പോലെ ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ എല്ലാ സഹനങ്ങളും നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മുടെ എല്ലാ സംഘർഷങ്ങളിലും കർത്താവിൻ്റെ കുരിശ് അതിനോട് കൂടെയുള്ള ഒരു കൂട്ടുപങ്കാളിത്തമാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല കുരിശെടുക്കുന്നത്, നമ്മൾ ഒറ്റയ്ക്കല്ല ഒരിക്കലും കുരിശെടുക്കുന്നത്. നമ്മളെടുക്കുന്ന എല്ലാ കുരിശുകളും കർത്താവിൻ്റെ കുരിശോടുകൂടെ ഞാനും നിങ്ങളും ചേർന്ന് പിടിക്കുന്നതാണ്. ശെമയോനെ പോലെ, വേറോനിക്കായെ പോലെ, ആ യഹൂദ സ്ത്രീകളെ പോലെ ഞാനും നിങ്ങളും ചേർന്ന് പിടിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സഹനങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. അത് ഉത്ഥാനത്തിൻ്റെ പ്രസവ വേദനയിലേക്കുള്ള നമ്മുടെ കൂട്ടുപങ്കാളിത്തമാണ്. നമ്മുടെ എല്ലാ സംഘർഷങ്ങളും ഉണ്ടല്ലോ, അതൊരു ദുഃഖ വെള്ളിയാഴ്ച മാത്രം അവസാനിക്കുന്ന ഒന്നല്ല, അത് ഉത്ഥാന ഞായറാഴ്ചയിലേക്കുള്ള പ്രസവവേദനയാണ്. വിശുദ്ധയായ അൽഫോൻസമ്മയുടെ കബറിടം ഞാൻ ഭരണങ്ങാനത്ത് പോകുമ്പോഴൊക്കെ ഞാൻ സന്ദർശിക്കാറുണ്ട്. അൽഫോൻസമ്മയോട് ഒരുപാട് ഇഷ്ടം എനിക്കുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളൊരു കാര്യം, അൽഫോൻസമ്മയുടെ കബറിടത്തിൽ കമിഴ്ന്നു വീണ് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെത്ര എത്ര വലിയ നമ്പറാണ്. ഹിന്ദുക്കളാണ് കൂടുതൽ. എത്രയോ കുഞ്ഞുങ്ങളെയാണ് അവിടെ കൊണ്ടുവന്ന് കിടത്തുന്നത്. ഞാൻ അൽഫോൻസമ്മയുടെ ജീവചരിത്രം വായിക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരൊറ്റ ചിന്ത, അൽഫോൻസമ്മ സഹിച്ചത് മുഴുവൻ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ കൂട്ടുപങ്കാളിത്തമാണെന്ന് മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ പന്തക്കുസ്ത അൽഫോൻസമ്മയെ സഹായിച്ചു. അത് കൊച്ചു ത്രേസ്യ അങ്ങനെ തന്നെയാണ്. മറിയം ത്രേസ്യ, കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ അമ്മ അത് തന്നെയാണ്. തൻ്റെ സഹനങ്ങളിലൊക്കെ തന്നെ താൻ ഒറ്റപ്പെട്ടതല്ല, തൻ്റെ കൂടെ കർത്താവുണ്ട്. തൻ്റെ കർത്താവിൻ്റെ കുരിശ് എടുക്കുന്നതിലെ ഞാനേ കർത്താവിന് കൂട്ടുപങ്കാളിയാകുന്നതാണ്. എൻ്റെ കർത്താവ് ചുമക്കുന്ന കുരിശിനോട് ചേർത്താണ് എൻ്റെ തോളും കൂടെ ഞാൻ വെച്ചു കൊടുത്തത് എന്നുള്ളൊരു ചിന്ത. ഈ നോമ്പുകാലത്തിലെ നമ്മുടെ വിശുദ്ധീകരണം സാധിക്കേണ്ടത് നമ്മുടെ സഹനങ്ങളിലൂടെയാണ്. കൊച്ചു ത്രേസ്യ തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, എൻ്റെ സഹനങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരേ ഒരു കാര്യം, ഇനിയും കർത്താവിന് ചെയ്തു തീർക്കേണ്ട ഒരുപാട് ജോലികളുണ്ട്. ആ ജോലികളിലെ എൻ്റെ കൊച്ച്, എൻ്റെ ഏറ്റവും കുഞ്ഞ് സഹനമാണിത്. കർത്താവെ, ഞാനത് നിനക്ക് സന്തോഷമായിട്ട് തരുന്നു, നീ അത് സന്തോഷമായിട്ട് എടുക്കണമേ.
സഹനങ്ങളെ ഒറ്റയ്ക്ക് കാണുന്ന ഒരു ശൈലിയാണ് നമുക്കൊക്കെയുള്ളത്. എൻ്റെ രോഗം, എൻ്റെ സാമ്പത്തിക പരാധീനത, എൻ്റെ കുടുംബത്തിൻ്റെ കഷ്ടപ്പാടുകൾ, എൻ്റെ രോഗാവസ്ഥകൾ. ഞാൻ ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹമുണ്ട്. എൻ്റെ എല്ലാ സഹനങ്ങളും എൻ്റെ കർത്താവിൻ്റെ സഹനത്തിലുള്ള എൻ്റെ കൂട്ടുപങ്കാളിത്തമാണെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കിയാലേ നമ്മുടെ സഹനങ്ങളുടെ രക്ഷാകരമായിട്ടുള്ള മൂല്യം ഉത്ഥാനത്തോളം ഉയരുന്നതാണ്. കർത്താവിൻ്റെ സഹനത്തിലുള്ള എൻ്റെ കൂട്ടുപങ്കാളിത്തമാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടല്ലോ, ആ തിരിച്ചറിവ് എൻ്റെ സഹനങ്ങൾക്ക് ഉത്ഥാനത്തിൻ്റെ ശോഭ നൽകും, ഉത്ഥാനത്തിൻ്റെ കൃപ നൽകും, ഉത്ഥാനത്തിൻ്റെ പ്രസാദവരം നൽകും. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് സഹിക്കുകയല്ല, ഞാൻ ഒറ്റയ്ക്ക് എടുക്കുകയല്ല, എൻ്റെ കർത്താവ് ചുമന്ന കുരിശിൻ്റെ കൂട്ടത്തിൽ ഞാനും എൻ്റെ കരം ചേർത്ത് പിടിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ കുരിശ് ചുമക്കാൻ സഹായിച്ച ആ പാവപ്പെട്ട മനുഷ്യനെ പോലെ, ശെമയോനെ പോലെ, കർത്താവിൻ്റെ മുഖം തുടയ്ക്കാൻ കാരണക്കാരിയായ വേറോനിക്കായ പോലെ ഞാനും ഒരു കൂട്ടുപങ്കാളിയാണ്. നോമ്പുകാലത്ത് സഹനങ്ങൾ മാറിക്കിട്ടണമെന്നല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കർത്താവേ, എൻ്റെ സഹനങ്ങളിൽ നിൻ്റെ സഹനങ്ങളുടെ മുദ്രയുണ്ടാകാൻ എന്നെ തന്നെ ഞാൻ നിൻ്റെ കൈകളിലേക്ക് വിടുന്നു. നമ്മുടെ എല്ലാ സഹനങ്ങളിലും കർത്താവിൻ്റെ മുദ്രയുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടുകളിലൊക്കെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മുദ്രയില്ലേ? അതാണ് ആ നോട്ടിൻ്റെ വില. ഇതുപോലെ നമ്മുടെ എല്ലാ സഹനങ്ങളിലും നമ്മുടെ കർത്താവിൻ്റെ മുദ്രയുണ്ട്, സഹനത്തിൻ്റെ മുദ്രയുണ്ട്, രക്തത്തിൻ്റെ മുദ്രയുണ്ട്. ആ മുദ്രയാണ് ഞാനും നിങ്ങളും പേറുന്ന സഹനങ്ങളെ മഹത്വപൂർണമാക്കുന്നത്. നമ്മുടെ കുടുംബജീവിതങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എത്രയോ പേരുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ അടുക്കൽ ഒരു ഭാര്യയും ഭർത്താവും വന്നു. എന്നോട് പറഞ്ഞു, പിതാവേ, ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യത്തിൽ പിതാവിൻ്റെ ഉപദേശം തേടാനാണ്. ഞാൻ ചോദിച്ചത് എന്താണ്? ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷം ഇവൾക്ക് മാനസിക രോഗമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മുൻപിൽ എന്തുപാധിയാണ് ഞാൻ ചെയ്യേണ്ടത്? പലരും എന്നോട് പറഞ്ഞു, ഇവള് പറ്റിച്ചതാണ്, കല്യാണത്തിന് മുൻപ് ഇവൾക്ക് മാനസിക രോഗമുണ്ടെന്ന് ഒരിക്കൽ പോലും നിങ്ങളോട് പറഞ്ഞില്ലല്ലോ, ഞങ്ങളെ പറ്റിച്ചതാണ്.
ഞാൻ പ്രാർത്ഥിച്ചു കർത്താവിൻ്റെ മുമ്പിൽ. പിതാവിൻ്റെ അടുക്കൽ ഞാൻ വന്നിരിക്കുന്നത്, പിതാവ് എന്നെ ഉപദേശിക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, രണ്ട് മാർഗമുണ്ട്. ഒരു മാർഗം, സഭ നൽകുന്ന നിയമത്തിൻ്റെ ആനുകൂല്യം അനുസരിച്ച് ഈ പെണ്ണിനെ മാനസിക രോഗമുള്ളതിൻ്റെ പേരിൽ വിവാഹം നടത്തി നിന്നെ പറ്റിച്ചു എന്നുള്ള നിൻ്റെ പരാതി നീ കോടതിക്ക് കൊടുത്താൽ കോടതി അത് പരിശോധിച്ച് നിനക്ക് അനുകൂലമായിട്ട് ഒരു വിധി തരാൻ സാധ്യതയുണ്ട്. അവൻ എന്നോട് പറഞ്ഞു, വേറെന്താ മാർഗം? ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ ഒരു മാർഗം, നീ സന്തോഷമായിട്ട് അവളെ സ്വീകരിക്കുക. ഞാൻ ആ പെണ്ണിനോട് ചോദിച്ചു, മോളെ നീ എന്താ പറയണേ? ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, ആ ചെറുപ്പക്കാരൻ ആ പെൺകൊച്ചിനെ സന്തോഷമായിട്ട് സ്വീകരിച്ചു. ഇന്ന് അവരൊന്നിച്ച് ജീവിക്കുന്നു, അവർക്ക് മക്കളുണ്ടായി, നല്ല കുടുംബമായിട്ട് പോകുന്നു, അവൾ മരുന്ന് കഴിക്കുന്നുണ്ട്. അവനെപ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ട് പറയാറുണ്ട്, പിതാവേ, ഞാൻ അവളെ ഉപേക്ഷിച്ചിരുന്നുവെങ്കിലേ എൻ്റെ മനസ്സിലെന്നും ആ ഒരു ശാപം ഉണ്ടാകും. ഞാൻ പറഞ്ഞു, എനിക്ക് സഭ നൽകുന്ന ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചിട്ട് വേണ്ട പിതാവേ, ഞാൻ അവളെ സന്തോഷം. എന്നിട്ട് അവൻ എന്നോടൊരു കാര്യം പറഞ്ഞു. ഞാൻ ഡോക്ടറെ അടുത്തേക്ക് ഇവളെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇവൾക്ക് നിരന്തരമായിട്ടുള്ള മരുന്ന് വേണം. ഞാൻ ആ മരുന്നൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവള് ഒരു ഭാര്യയുടെ ദൗത്യം നിർവഹിക്കാനായിട്ട് അപ്രാപ്തിയാണ്, ഇന്നേബിളാണ്. പക്ഷേ ഞാൻ പിതാവിനോട് പറയട്ടെ, മരുന്നൊക്കെ അവൾ കഴിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ സന്തോഷമായിട്ട് പോകും. ഞങ്ങൾക്ക് മക്കളുണ്ട്, ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, ഒക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല, എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഞാൻ ഇവളെ ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഇത്ര സന്തോഷമായിട്ട് ജീവിക്കില്ല. ഞാൻ ആ ചെറുക്കനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മക്കളെ, നിങ്ങളുടെ വിവാഹമാണെടാ ദുഃഖവെള്ളിയാഴ്ചയും ഉത്ഥാന പെരുന്നാളുമായിട്ട് മാറിയത്. നിങ്ങളുടെ വിവാഹമാണ് ദുഃഖവെള്ളിയാഴ്ചയും ഉയർപ്പ് പെരുന്നാളായിട്ട് മാറിയത്. നിനക്ക് നിയമപരമായിട്ട് ഇവളെ മാറ്റി നിർത്തി വേറെ വിവാഹം കഴിക്കാൻ സഭ അനുവദിക്കുന്നുണ്ടെങ്കിൽ പോലും നീ അതിന് തയ്യാറാകാതെ നീ അവളെ സ്വീകരിക്കാൻ കാണിക്കുന്ന ഈ നല്ല മനസ്സുണ്ടല്ലോ, അതിൻ്റെ പിറകിൽ തമ്പുരാൻ നിന്നെ ചുമ്മാ വിടില്ല. തമ്പുരാൻ നിൻ്റെ കൂടെയുണ്ടടാ, തമ്പുരാൻ നിന്നെ അനുഗ്രഹിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കുടുംബജീവിതങ്ങളിൽ ധാരാളം പ്രതിസന്ധികളുണ്ട്, ധാരാളം പ്രതിസന്ധികളുണ്ട്, ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾക്കൊക്കെ നമ്മൾ മറുപടി പറയേണ്ടത്, നമ്മൾ ഉത്തരം കാണേണ്ടത് നമ്മുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണേണ്ടത് കുരിശിനെ മാറ്റി നിർത്തിയിട്ടല്ല, കുരിശെടുത്തുകൊണ്ട്, കുരിശ് ചുമന്നുകൊണ്ട് കർത്താവിൻ്റെ കൂടെ പോയിട്ടാണ്. ഞാനൊരിക്കലേ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവർക്ക് 4 കുട്ടികളുണ്ട്. നല്ല കുടുംബം, മനോഹരമായിട്ടുള്ള കുടുംബം. അതിലൊരു കുട്ടി മന്ദബുദ്ധിയാണ്, അത് അവസാനത്തെ കുട്ടിയാണ്. 3 കുട്ടികൾ എക്സ്ട്രാഡിനറിലി സ്മാർട്ട്, പഠനത്തിൽ വളരെ ഇൻ്റലിജൻറ്റ്, ആർട്ടിലും സ്പോർട്സിലും ഒക്കെ വളരെ പ്രഗത്ഭന്മാർ. ഈ കുഞ്ഞു മാത്രം മന്ദബുദ്ധിയാണ്, എഴുന്നേറ്റൊക്കെ നടക്കും. പക്ഷെ അവന് അല്പം ഒരു വയലൻറ്റ് നേച്ചറുണ്ട്, അവനല്പം അക്രമാസക്തത ഉള്ളൊരു കുഞ്ഞാണ്. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ 4 പേരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? എന്നോട് പറഞ്ഞു, പിതാവ് സത്യം ഞങ്ങൾ പറയാം, ഇവനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഭാര്യയ്ക്ക് ചില അസ്വസ്ഥതകളുണ്ടായിട്ട് ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു, ഡോക്ടർ സ്കാൻ ചെയ്തു. അന്ന് ഞങ്ങളോട് സൂചന പറഞ്ഞു, ഇവൻ അല്പം ഡിസേബിൾഡ് കുഞ്ഞാണ്, അല്പം ചലഞ്ചഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഉപേക്ഷിക്കാം. അവർ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾക്ക് അവനെ വേണം. ഇന്ന് 4 മക്കളിലെ അവർ പറയുകയാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന അവനാണ്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന അവനാണ്. ഞങ്ങളുടെ 3 മക്കള് കല്യാണം കഴിച്ച് വേറിട്ട് പോയാലും ഞങ്ങൾ ഇവനെ വിടുകയില്ല പിതാവേ, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനന്ദം നൽകുന്നത് ഇവനാണ്. ഞാൻ ചോദിച്ചു, എന്താ ഇവൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനന്ദം നൽകുന്നത്? നിങ്ങൾക്ക് ഇവനെ കൊണ്ട് ഉപദ്രവമൊക്കെ ഉണ്ട് പിതാവേ, ഞങ്ങൾക്ക് ഒരുപാട് ഉപദ്രവമുണ്ട്. പക്ഷെ ഞങ്ങൾ പറയട്ടെ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൻ്റെ ഉത്ഥാന പെരുന്നാളാണ് ഇവൻ. ഞങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഉത്ഥാന പെരുന്നാളാണ് ഇവൻ. ഇവനുള്ളത് കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലെ ഉത്ഥാനത്തിൻ്റെ സന്തോഷമുള്ളത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്കൊക്കെ സഹനങ്ങളുണ്ട്, നമുക്കൊക്കെ സങ്കടങ്ങളുണ്ട്, നമുക്കൊക്കെ താങ്ങാൻ പറ്റാവുന്നതിനേക്കാൾ വലിയ പ്രാരാബ്ദങ്ങളും സംഘർഷങ്ങളും കുരിശുകളൊക്കെ ഉണ്ട്. മറക്കരുത്, ഈ കുരിശുകളെല്ലാം തന്നെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് ഞാനും നിങ്ങളും എടുക്കുന്ന കാൽവരിയിലേക്കുള്ള യാത്രയുടെ പങ്കാളിത്തമാണ്. അതുകൊണ്ട് ഉത്ഥാന പെരുന്നാളിൽ നിന്നും കർത്താവിൻ്റെ പീഡാനുഭവത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ സഹനങ്ങളെ നമ്മൾ കാണരുത്. നമ്മുടെ എല്ലാ സഹനങ്ങളും നമ്മുടെ എല്ലാ വേദനകളും നമ്മുടെ സങ്കടങ്ങളെല്ലാം തന്നെ കർത്താവിൻ്റെ സഹനത്തിലുള്ള നമ്മുടെ കൂട്ട പങ്കാളിത്തമാണ്.
കർത്താവിൻ്റെ സഹനങ്ങൾ ഏറ്റെടുക്കാൻ കർത്താവ് നമ്മെ കൂട്ടുവിളിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ സങ്കടങ്ങൾ കർത്താവിന് കൂടെ യാത്ര ചെയ്യാൻ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിങ്ങൾ മനോഹരമായിട്ടുള്ള ഒരു സന്ദർഭം വായിക്കുന്നുണ്ട്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവന് അനുകമ്പ തോന്നി. അവർക്ക് ഇടയനില്ലാത്ത ആടുകളെ പോലെയായിരുന്നു. അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു. കർത്താവ് ചോദിച്ചു, നാം ഇവർക്ക് എവിടെ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും? പത്രോസ് പറഞ്ഞത് എന്താണെന്നറിയാമോ? സ്ഥലം വിജനമാണ്, സമയസന്ധ്യയാണ്, ബഡ്ജറ്റ് കാലിയാണ്. കഴിയുന്ന വേഗത്തിൽ ഇവരെ വിട്ടു കഴിഞ്ഞാൽ പോണ വഴിയിൽ വല്ല തട്ടുകടയിൽ കയറി വല്ലതും വാങ്ങിക്കഴിക്കും. കർത്താവ് പറഞ്ഞു, ഇല്ല, ഞാൻ സമ്മതിക്കുകയില്ല. നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? 5000 പുരുഷന്മാരുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. എല്ലാവരോടും ചോദിച്ചെന്നാ പറയുന്നത്, ഒറ്റ ആളുടെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അവസാനം പിന്നാമ്പുറത്തൊരു പിഞ്ചുബാലൻ, അവൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും. അവൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നു. അത് സത്യം പറഞ്ഞാൽ ഇടിച്ചു പൊടിച്ച് വെള്ളത്തിൽ കലക്കി കൊടുത്താൽ പോലും തികയില്ല. കർത്താവ് കരം നീട്ടിട്ട് ചോദിച്ചയാളെ തരുമോ? അവൻ കൊടുത്തു. കർത്താവ് അതെടുത്തുയർത്തി, കർത്താവ് അതെടുത്ത് വാഴ്ത്തി, കർത്താവ് അതെടുത്ത് മുറിച്ചു. എല്ലാവരും തിന്ന് തൃപ്തരായി. ബാക്കി വന്ന് ശേഖരിച്ചു. 12 കൊട്ട നിറയെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ നോമ്പുകാലം മുഴുവൻ കർത്താവിൻ്റെ അപ്പം വർദ്ധിപ്പിക്കൽ ശുശ്രൂഷയാണ്. എൻ്റെ കയ്യിലും നിങ്ങളുടെ കയ്യിലും 5 അപ്പവും 2 മീനുമുണ്ട്. നമ്മുടെ സഹനങ്ങളാകാം, നമ്മുടെ പരിമിതികളാകാം, നമ്മുടെ ഇല്ലായ്മകളാകാം, നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങളാകാം, നമുക്കൊരിക്കലും സ്വസ്ഥത നൽകാത്ത വലിയ കുരിശുകളാകാം. പക്ഷെ ഓർക്കുക, അത് നിങ്ങളൊറ്റയ്ക്ക് ചുമക്കാനുള്ളതല്ല. ഇത് കർത്താവിൻ്റെ കൈകളിലേക്ക് കൊടുക്കണം. കർത്താവ് അതെടുത്തുയർത്തും, കർത്താവ് അതെടുത്ത് വാഴ്ത്തും, കർത്താവ് അതെടുത്ത് മുറിക്കും. അത് ഉത്ഥാനത്തിൻ്റെ ഓർമ്മയായിട്ട് മാറും. അപ്പം വർദ്ധിപ്പിച്ച് എല്ലാവരും തിന്ന് തൃപ്തരായി. ബാക്കി വന്ന കഷ്ണങ്ങൾ നഷ്ടപ്പെടാതെ ശേഖരിച്ചു 12 കൊട്ട. ഉത്ഥാനം അതാണ്. ഞാനും നിങ്ങളും എടുക്കുന്ന സഹനങ്ങളും സംഘർഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉത്ഥാന പെരുന്നാളിൻ്റെ വലിയ കൊട്ടകളായിട്ട്, നിറ കൊട്ടകളായിട്ട് മാറ്റാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സഹിച്ചുകൊണ്ട് വിശുദ്ധരായി ധാരാളം പേരുണ്ട്. സഹനങ്ങളെല്ലാം വിശുദ്ധിയിലേക്കുള്ള ഒരു വിളിയാണ്. നിങ്ങളുടെ സഹനങ്ങൾ നിങ്ങൾ കർത്താവിൻ്റെ കുരിശോടുകൂടെ ചേർത്ത് പിടിച്ചാൽ അത് ഉത്ഥാനത്തിൻ്റെ വലിയ നിറവിലേക്കും മഹത്വത്തിലേക്കും നിങ്ങളെ വിളിക്കും. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിനെ ഓർത്തേക്കണം, പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം. കർത്താവ് ഈ നോമ്പ് കാലത്ത് നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും ആശീർവദിക്കാൻ ഇടയാകട്ടെ. ആമേൻ.